Sabarimala സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. മണിക്കൂറിൽ നാലായിരം തീർത്ഥാടകർ ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തുന്നുവെന്നാണ് പോലീസിന്റെ കണക്ക്. സന്നിധാനത്ത് മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഇടയ്ക്കിടെ ചാറ്റൽ മഴയും പെയ്യുന്നുണ്ട്.
ശബരിമല സന്നിധാനത്തിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ എൺപത്തി മൂവായിരത്തിലധികം തീർത്ഥാടകരാണ് രാത്രി പന്ത്രണ്ട് മണി വരേക്കും പതിനെട്ടാം പടി കയറിയത്. ഇന്ന് രാവിലെയും നിയന്ത്രണ വിധേയമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുവരേക്കും ഇരുപതിനായിരത്തിന് മുകളിൽ തീർത്ഥാടകർ സന്നിധാനത്തെത്തിയിട്ടുണ്ട് എന്നാണ് അറിയാനാകുന്നത്. മിനിറ്റിൽ എൺപതിലധികം തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറ്റുന്നുണ്ട്. അതായത് മണിക്കൂറിൽ അയ്യായിരത്തിലധികം തീർത്ഥാടകർ പതിനെട്ടാം പടി കയറ്റുന്നു കയറുന്നു എന്നുള്ളതാണ് കണക്ക്. ആ തിരക്ക് നിയന്ത്രണ വിധേയമായ സാഹചര്യമാണ്. പക്ഷേ ശരംകുത്തി മുതൽ അല്പം നിയന്ത്രണങ്ങളിലൂടെ മാത്രമേ സന്നിധാനത്തേക്ക് തീർത്ഥാടകർക്ക് എത്താൻ കഴിയുള്ളൂ. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുവാൻ ഇവിടെ കുറച്ച് സമയം ചിലപ്പോൾ അവർക്ക് കാത്തു നിൽക്കേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമായിട്ടും എല്ലാ തീർത്ഥാടകരും ചെയ്യുന്ന ഒന്നുമാണ്. പക്ഷേ പമ്പ മുതൽ സന്നിധാനം വരെ മറ്റെവിടെയും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ മഴ, ചാറ്റൽ മഴ പെയ്യുന്ന ഒരു കാലാവസ്ഥയാണ് നിലവിലുള്ളത്. ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നു. ഇന്ന് രാവിലെയും പല സമയങ്ങളിലായിട്ട് മഴ പെയ്യുന്നുണ്ട്. കനത്ത മഴയല്ല, തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ മാറ്റമുണ്ട്. ഇന്ന് മഴ ശക്തിപ്പെടുകയാണെങ്കിൽ ഒരു പക്ഷേ തീർത്ഥാടകർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുന്ന സാഹചര്യമായിരിക്കും തീർക്കുക. പക്ഷേ നിലവിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, ചാറ്റൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തിരക്ക് നിയന്ത്രണ വിധേയമാണ്. പക്ഷേ പമ്പ മുതൽ സന്നിധാനം വരെ എത്തിച്ചേരുവാൻ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ സമയം എടുക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. സന്നിധാനത്ത് നിന്നും C V Anumod, news eighteen.